അയ്യോ, അയ്യേ, ഇവള് സീനാട്ടോ, നാട്ടുകാരെ മൊത്തം അറിയിക്കും.
എവളാരും തട്ടിക്കൊണ്ട് പോകത്തില്ല.
ഇവള് പാ- പാടാ. കുട്ടികളെ കണ്ടുപിടിച്ച അയാൾ തട്ടിക്കൊണ്ട് പോവാണെങ്കിൽ കണ്ടോ, ഈ ശബ്ദം ഉണ്ടാക്കിയാ മതി. പോടാ. വാ, വാ, വാ. ഇത് കണ്ടോ, പെരയുടെ മോളെ കണ്ടോ? ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇത് കാണാൻ പറ്റുമോ അവിടെ? ഇത് കഴിഞ്ഞ് കേട്ടോ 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 കണ്ടോ, ഇതൊക്കെ കാണാൻ പറ്റുമോടാ വേട്ടാവളിയാ? അയ്യേ. ആക്രികൾ എടുക്കപ്പെടും. ഈ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോ. നമ്മുടെ കടയാണ്, നമ്മുടെ വീടാണ്. ഇന്ന് സൺഡേ ആയിട്ട് നല്ലൊരു ലോഡ് ആക്രി വന്നിട്ടുണ്ട്. അവിടെ പിള്ളേരൊക്കെ ഇവിടെ വെയിറ്റിംഗ്.
ഞാൻ ഇവിടെ ഇച്ചിരി ആക്രി വന്ന് അത് ഇറക്കി ഇനിയിപ്പം മോള് വന്ന് അമ്മ
ലോഡ് ഇറക്കി കഴിഞ്ഞു. ഇനി അത് ലോഡിങ് ആൻഡ് ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കണ്ടോ,
ഇതിനകത്തുണ്ട്.
ഇതാണ്ട് ഇന്ന് വന്ന സാധനങ്ങളാണ്.
ആ, എഴുതിക്കോളാം. ഒമ്പതാണോ?
ഓ, എഴുതാനൊക്കെ പുതിയ ആൾക്കാരൊക്കെ വന്നു. ഇത് വാ, ഇത് ഇത്തടെ പേരെന്തുവാ?
അത് ഒമ്പത് അഞ്ഞൂറ്.
ഒരു സ്റ്റൂളുകൾ കിടപ്പുണ്ട്. ബക്കറ്റ്.
വെയിറ്റാന്നേ. ഞാൻ എടുക്കാം.
നിങ്ങൾ എവിടെ?
ആ ആ.
ഡാൻസ് സ്ഥലമില്ലല്ലോ.
കൈ നോക്കണം കേട്ടോ.
മോൻ മാറ.
എടാ, വാടാ ഇങ്ങോട്ട് ഇറങ്ങി.
അവിടെ ഉണ്ട്. ഞങ്ങൾ ഇവര് പരിപാടിയിലായിരുന്നു. ഫോൺ എടുക്കാൻ. അവൻ കിടപ്പാന്നോ? ആ, അത് പിന്നെ അവൻ എടുക്കാത്ത ആ ഫോൺ എടുക്കാത്ത ഇവിടെ ഇറക്കം ഇവിടെ വന്ന്
അമ്മ ചേട്ടൻ പറക്കട്ടെ. താഴെ ഇരി, താഴെ ഇവിടെ നിന്നാലോ?
ആ. അയ്യ. ഇറക്ക്, ഇറക്ക്, ഇറക്ക്. എന്തൊക്കെ പണിയാണെന്നറിയോ വീട്ടിൽ? ജീവിക്കണ്ടായോ? ജീവിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ജോലിയും ചെയ്യാം. കക്കാനും മുട്ടിക്കാൻ നടക്കരുതെന്നാണ് ഇതെന്റെ അമ്മ പഠിപ്പിച്ച പാഠമാണ്.
ഫോൺ നീയല്ലേ എടുക്കുന്നത്?
ഈശോ.
പിഴ ജോലി ചെയ്യരുത് കേട്ടോ. ആ ഇതിൽ എന്താ ബിസിനസിനെ കുറിച്ച് ഞാൻ വാക്ക് പറയാം. ആ
ബിസിനസ് എന്ന് പറഞ്ഞാ നമുക്ക് കച്ചവടം മാത്രമല്ല, ആക്രിയുടെ പണിയുണ്ട്.
അത് അത് കച്ചവടം.
ആക്രിയുടെ കച്ചവടമുണ്ട്. നമുക്ക് ഇങ്ങനെ ഇപ്പൊ ലോഡ് ആക്രി വന്ന് നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആക്രി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൈനാപ്പള്ളി പഞ്ചായത്തിൽ തോട്ടുമുഖത്ത് ജംഗ്ഷനകത്തോട്ട് വരുമ്പം പുത്തൻപുരയിൽ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ കടയുണ്ട്. ഇവിടെ ആക്രി എടുക്കും. നിങ്ങൾക്ക് അതിൻ്റെതായ ക്യാഷ് അമ്മ കടം വാങ്ങിച്ചു തരും. ഓക്കെ, സെറ്റായിരിക്കും.
താഴെ മുകളിൽ നിർത്തണം, മുകളിൽ നടക്കണം.
മാറാ അങ്ങോട്ട്
ദേവാ ദാ.
ഇരിക്കാൻ. വാങ്ങിയേ.
ഞാൻ ട്രൂപ്പിന്റെ കൂടെ ഉണ്ടാവും.
നമുക്ക് ബാൻഡുണ്ട്. പിന്നെ പരിപാടിയുണ്ട്, ഇത് കഴിഞ്ഞിട്ട് പോണം. ഈ ആക്രി ഇറക്കിയിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടിക്ക് പോകാനായിട്ട്.
അല്ലേ?
ഞാൻ പ്രാർത്ഥനയ്ക്ക് ഇനി ഞാൻ പോയിട്ടില്ലടാ.
എന്താ
അയ്യോ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. ആ ഇപ്പൊ മനസ്സിലായി. അന്ന് വേറെ ലുക്കിലൊക്കെ ആയിരുന്നു.
സെക്കൻഡ്
അന്ന് എനിക്ക് ആളറിയാൻ വയ്യാത്തത്.
ലുക്കൊക്കെ മാറി.
അപ്പൊ ആള് ഫ്രീക്കായിട്ടിരിക്കുന്നു. ഏ സോറി കേട്ടോ, അയ്യോ
ഞങ്ങൾ ഒത്തിരി എസ് എം എസ് അയച്ചായിരുന്നു. ഞാനും വൈഫിടെ കുത്തിപ്പിടിച്ചിരുന്നു.
അയ്യോ സരിഗമപ്പയിലേ എത്ര എത്ര എസ് എം എസ് അയച്ച് തള്ളിയേക്കുന്നത്.
ആ എത്ര എണ്ണം
പക്ഷേ എസ് എം എസ് അല്ലായിരുന്നു, മിസ് കോളായിരുന്നു അടിക്കുന്നത്.
മിസ്കോളാ. നീ ആദ്യം കട്ടാവുമല്ലോ.
ആ ഇറങ്ങി കേട്ടോ. യെസ്
ആ, ആ.
മോനെ എന്തുവാടാ നീ കാണിച്ചു? വാടാ മോനെ നിന്റെ പ്രശ്നം.
അതിൽ നമുക്ക് വല്ല ബെനിഫിറ്റ് ഉണ്ടായിരുന്നോ?
ബെനിഫിറ്റ് പ്രോഗ്രാംസ് ഒക്കെ കിട്ടി. പിന്നെ ഒരു വലിയ ടി വി കിട്ടിയായിരുന്നു. അത് പെരക്കത്തിരിപ്പുണ്ട്.
ആ നമുക്ക് രാജാവിന്റെ കസേര പുറകുണ്ടായിരുന്നു.
കഴുകി വൃത്തിയാക്കി ഗെയിമിംഗ് കസേരയാക്കി മാറ്റാൻ പോയി.
അവിടെ ചെന്ന് നിൽക്കുക, ഞങ്ങളെ കാക്ക എടുത്തോണ്ട് പോകും.
ഇല്ല,
അടച്ചില്ലേ?
ഇയാളെ എങ്ങോട്ടാ എടുക്കുന്നത് ഈ വീഡിയോ?
അടച്ചില്ലേ?
ക്യാമറ അപ്പുറത്തായിരിക്കും.
അടച്ചില്ല.
എന്റെ പൊന്നെ,
അടച്ച കുഞ്ഞവിടെ നിന്നോട്ട്.
ഇത് പിണറായിയുടെ മന്ത്രി കസേര കൊണ്ട് ഞാൻ പോവും.
മരുന്ന് മാറ്റമ്പോ അങ്ങോട്ട് കയറണ്ടേ?
ആ അത് മനസ്സിലായി.
ആ ഇത് നേരത്തെ തന്നെ നമുക്ക് ചെമ്പിന്റെ പുറത്ത് വെച്ച് കത്തിക്കാം.
കുപ്പിയൊക്കെ എടുത്തിട്ട് തരാറേ.
ആ ഇന്ത്യൻ ബ്രാൻഡികളൊക്കെ ഇതൊക്കെ കഷ്ടപ്പെടുന്നത് വീഡിയോക്കകത്ത് വരാൻ വേണ്ടിട്ടാണ്. ഇങ്ങോട്ടൊക്കെ
അതേ ചാരി വൈ മോനെ.
സാധനം നല്ലുണ്ട്. തൂക്കിയെടുത്തല്ല അലുമിനിയം.
ആ അയ്യോ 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 അയ്യോ. ആ പിന്നെ അങ്ങോട്ട് എടുത്തങ്ങ് കൊടുത്തരാമോ? അയ്യോ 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 അയ്യോ. രക്ഷപ്പെട്ടേ രക്ഷപ്പെട്ടേ രക്ഷപ്പെട്ടേ.
ഓ മോനെ മേളിൽ നിർത്തിയോ?
ഏയ് ഏയ് ഏയ്. ഇറങ്ങിപ്പോ.
നിന്നെ തന്നെ ഇറക്കി വിടണോ? കൊന്നാലും ഞാൻ കാലിയാത്ത വെക്കത്തില്ല.
ഇവിടെടാ പട്ടി. വാ. അയ്യോ അയ്യേ, ഇവള് സീനാട്ടോ, നാട്ടുകാരെ മൊത്തം അറിയും.
എവളാരും തട്ടിക്കൊണ്ട് പോകത്തില്ല.
ഇവള് പാടാ. കുട്ടികളെ കണ്ടുപിടിച്ച ആരും തട്ടിക്കൊണ്ട് പോവാണെങ്കിൽ കണ്ടോ, ഈ ശബ്ദം ഉണ്ടാക്കിയാ മതി. ആ കൊള്ളാം. ഇതാരാ പഠിപ്പിച്ചത്? അത് പഠിച്ചത്.
അത് ഒരു മീൻ ഒരു മീനെ നേരത്തെ കാണിച്ചായിരുന്നു. രണ്ടോ കൊള്ളായി. പിന്നെ ഇപ്പൊ ഒരു മീൻ
ആ കഴിഞ്ഞു കഴിഞ്ഞേ
മീനാണെങ്കിൽ മീൻ
കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇവനെ അകത്തിട്ട് പൂട്ടാ. വാടാ പോടാ
അവിടെ പിടിക്കാൻ
വാ വാ.
എല്ലാം കാണിക്കുന്നു.
ഇത് കണ്ടോ, പെരയുടെ മോളെ കണ്ടോ? ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇത് കാണാൻ പറ്റുമോ അവിടെ? ഇത് കഴിഞ്ഞ കേട്ടോ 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 കണ്ടോ, ഇതൊക്കെ കാണാൻ പറ്റുമോടാ വേട്ടാളിയാ? അയ്യേ, എക്സൈറ്റഡാ എക്സൈറ്റഡായി വരുന്ന.
എന്താ?
ടാറ്റാ ടാറ്റാ. ആ വാ. അപ്പോ നമ്മുടെ ഇന്നത്തെ ബിസിനസ് നല്ലതായിരുന്നു. നമുക്ക് ഇന്ന് കുറച്ച് നല്ല കുറച്ച് ആക്രി വന്നിട്ടുണ്ട്. അയ്യോ വന്നിട്ടുണ്ട്. കീറിയ നിക്കറ പളി വാളിയ ആക്രി വന്നിട്ടുണ്ട്. കിട്ടിയോടെ കോട്ടയൊക്കെ.
വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിന്ന് നല്ലൊരു ബിസിനസ് ആയിരുന്നു, ബിസിനസ് ഡേ ആയിരുന്നു. സൺഡേ ആയിട്ട് നമുക്ക് നല്ലൊരു ഏർ, ഒരു വണ്ടി നിറച്ച ആക്രി വന്നു. നമ്മളെല്ലാവരും കൂടെ അത് ഇറക്കി വെച്ചു. അപ്പം ഇതാ നമുക്ക് പറയാനുള്ളത്, ജോലി ചെയ്ത് ജീവിക്കുക. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടപ്പെടാനുള്ള ശരീരമാണ്.
സ്ഥലമാവുമായിരുന്നു.
നമ്മൾ കക്കാനും പൊട്ടിക്കാനും പോകാതെ നമുക്ക് എന്ത് മാന്യമായ ജോ- തൊഴിലും ചെയ്ത് നമുക്ക് ജീവിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം സ്ഥലം ഒന്നുകൂടെ പറഞ്ഞാൽ തോട്ടുമുഖമാണ്, തേവലക്കര, മൈനാപ്പള്ളി, മൈനാപ്പള്ളി പഞ്ചായത്ത്. അപ്പോൾ ഇവിടെ പുത്തമ്പല സ്റ്റോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നാലഞ്ച് പേർക്കൊക്കെ അറിയാം. അപ്പോൾ വന്നാൽ മതി, നമുക്ക് ആക്രി കൊണ്ടുകൊടുത്ത് കാശ് വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ പോകാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടുപിടുന്നവരെ this is Ruchi signing off from Facebook and YouTube channel. Bye. നീ കൊള്ളാലോ, ഭയങ്കര ക്യാമറ.